പെരിഞ്ഞനത്ത് സെയിൻ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് വിഷബാധയേറ്റ് വീട്ടമ്മ മരിക്കുകയും നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സ തേടുകയും ചെയ്ത സാഹചര്യത്തിൽ പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രം അസിസ്റ്റന്റ് സർജന്റെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യുകയും സ്ഥാപനം പൂട്ടി സീൽ ചെയ്യുകയും ചെയ്തതായി പ്രസിഡന്റ് വിനിത മോഹൻദാസ് അറിയിച്ചു. ഭക്ഷ്യവിഷബാധയുടെ സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും അടിയന്തര യോഗത്തിലാണ് പ്രസിഡന്റ് ഇക്കാര്യം അറിയിച്ചത്. പെരിഞ്ഞനം കുറ്റിലക്കടവ് സ്വദേശി രായമരക്കാർ വീട്ടിൽ ഹസ്ബുവിന്റെ ഭാര്യ നുസൈബയാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. ഇവരുടെ കുടുംബത്തിന് ഗ്രാമപഞ്ചായത്ത് അടിയന്തര സഹായങ്ങൾ ലഭ്യമാക്കിയിരുന്നതായും പ്രസിഡന്റ് പറഞ്ഞു. ഇരുന്നൂറിലധികം ആളുകളാണ് ശാരീരിക അസ്വസ്ഥതകളോടെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. നാൽപ്പതോളം പേർ ഇപ്പോഴും വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ചികിത്സയിൽ കഴിയുന്നവരെ ആശുപത്രികളിൽ സന്ദർശിച്ചിരുന്നു. അൽഫാം, മയോനൈസ്, മന്തി എന്നിവ കഴിച്ചവർക്കാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടായതെന്നാണ് സാമൂഹികാരോഗ്യ കേന്ദ്രം അസിസ്റ്റന്റ് സർജന്റെ പ്രാഥമിക റിപ്പോർട്ട്. മരിച്ച വീട്ടമ്മയുടെ കുടുംബത്തിന് ധനസഹായം അനുവദിക്കുന്നതിന് സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ചികിത്സയിൽ കഴിയുന്നവർക്കും തുടർ ചികിത്സ ആവശ്യമുള്ളവർക്കും സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നതിനും സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. ദേശീയപാതയോട് ചേർന്ന് കിടക്കുന്ന ഹോട്ടലായതിനാൽ വഴിയാത്രക്കാർ ഉൾപ്പെടെ കൂടുതൽ പേർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ശാരീരിക അസ്വസ്ഥതകളുമായി ആശുപത്രികളിൽ എത്തുന്നവരെ നിരീക്ഷിക്കുന്നതിന് ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച ഒരാൾ മരണപ്പെടുകയും ഹോട്ടൽ ജീവനക്കാർ ഉൾപ്പെടെ നിരവധി പേരുടെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്ത സാഹചര്യമുണ്ടാക്കിയ ഹോട്ടൽ ഉടമയ്ക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും സർക്കാരിനോട് യോഗം ആവശ്യപ്പെട്ടു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.